വർഷങ്ങളായുള്ള വെള്ളക്കെട്ടിന് പരിഹാരമായില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോടായി തൃശൂർ കുരിയച്ചിറ നിവാസികൾക്ക് ചിലതൊക്കെ പറയാനുണ്ട്.
ഇക്കഴിഞ്ഞ ദിവസം പെയ്ത ചെറിയൊരു ചാറ്റൽ മഴയിലെ അവസ്ഥയാണിത്. തൃശൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന കുരിയച്ചിറ സെന്റ് ആന്റണി സ്ട്രീറ്റിലെ സെക്കൻഡ് ബൈലൈനിലെ കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്.
രണ്ട് മഴ ഇപ്പം ഉണങ്ങി കിടക്കുന്ന റോട്ടിൽ പെയ്തതാണ് ഇപ്പോൾ കാണുന്ന വെള്ളം. നല്ല മഴക്കാലത്ത് മുട്ട് വരെ നിറച്ച് വെള്ളമായിരിക്കും. വെള്ളത്തിൽ പാമ്പുണ്ടാവും, ഒച്ച് വരും. ഇത്തിരി കഴിഞ്ഞാൽ ഭയങ്കര വഴുക്കലായിരിക്കും. അപ്പോൾ എല്ലാവരും കാല് തെറ്റി സ്കൂട്ടറിനെ സ്കിഡ് ചെയ്ത് വീഴാറുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ജോലിക്ക് പോയവർക്കൊക്കെ തിരിച്ചു വരാൻ പേടിയാണ്.
പരിഹാരത്തിനായി അഴുക്കുചാൽ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടിലേറെക്കാലത്തെ പഴക്കമുണ്ട്.
15 വർഷമായിട്ടുള്ള പ്രശ്നമാണത്, ഇന്നും ഇന്നലത്തെ പ്രശ്നമല്ല. മിനിഞ്ഞാന്ന് പെയ്ത വെള്ളമാണ് ഇപ്പോൾ കാണുന്നത് മുഴുവൻ. ജനങ്ങൾ ഇവിടുത്തെ വണ്ടി ഉപയോഗിക്കുന്നവരും ബൈക്ക് ഉപയോഗിക്കുന്നവരൊക്കെ കൊല്ലത്തിൽ 4 പ്രാവശ്യം 5 പ്രാവശ്യം നന്നാക്കാൻ കൊണ്ടാണ് റിപ്പയറിന് വേണ്ടി കാശ് ചിലവാക്കണം. ഇവിടെ കിണറ്റിലെ വെള്ളം മുഴുവൻ കേടായി. 2-3 കിണറ്റിലെ വെള്ളം മുഴുവൻ ഈ കളറാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവന്മാർ ഡെങ്കിപ്പനി ആ പ്രദേശത്ത് 2-3 വീടുകളിലുണ്ടായി. ഒരു 6:45 7 മണി കഴിഞ്ഞ് വഴിക്ക് നടന്നു പോകാൻ പറ്റില്ലെന്നറിയാം, മൂർഖൻ പാമ്പാ. കാരണം അവിടെ മുഴുവൻ പൊത്തുകളാണ് ആ സൈഡ് തിരിഞ്ഞിട്ട്.
രാഷ്ട്രീയ ചേരിതിരിവും കേസുമെല്ലാമായി ഒന്നും നടന്നില്ലെന്ന് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇവിടുന്ന് ചാല് പിടിച്ചിട്ട് ആ റോഡ് അവിടെ ഗവൺമെൻറ് ചാലുണ്ടായിട്ട് ആ ചാലിലേക്ക് വെള്ളം ചെയ്യുന്നതിന് അവർ വന്നിട്ട് ഈ കോൺട്രാക്ടർ ഓടിത്തി വിടുന്നു. ഒരു കാരണമില്ല. എന്നിട്ട് എൻ്റെ പേരിലും കോർപ്പറേഷൻ്റെ പേരിലും ഒരു കേസ് ഫയൽ ചെയ്തു.
സ്കൂൾ വിദ്യാർത്ഥികളും ജോലിക്കായി പോകുന്നവരുമെല്ലാം ഈ ചെളിവെള്ളത്തിലൂടെ വേണം ഇപ്പോൾ നടന്നു നീങ്ങാൻ.
ഒരു മഴ ചാറിയാൽ മതി, അപ്പോൾ വെള്ളക്കെട്ടായി. പലതവണയും ശരിയാക്കാമെന്ന് പറയും, ശരിയാക്കലില്ല എന്ന് മാത്രം. ദുരിതത്തിലാണ്.
കാൽനട ഇരുചക്ര വാഹന യാത്രികർ വെള്ളക്കെട്ടിൽ തെന്നി വീഴുന്നതും പരിക്കേൽക്കുന്നതും പതിവാണ്.
വെള്ളം ചവിട്ടാതെ വരാൻ വേണ്ടിയിട്ട് ആ കല്ലുമ്മ ചവിട്ടിയിട്ടാണ്. കല്ല് വഴിക്കപ്പോൾ വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണിട്ട് 2 മാസമായി. ഇപ്പോൾ ഈ 2 മാസമായിട്ട് വന്ന മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. അപ്പം അത് വളരെ പരിതാപകരമായിട്ടുള്ള സംഗതിയാണ് ഈ വെള്ളം നിൽക്കുന്നത്.
തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് തങ്ങളുടെ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. പരിഹാരം ഉറപ്പു തരുന്നവർക്കാകും ഇക്കുറി വോട്ടെന്ന് ചിലർ. എന്നാൽ ആർക്ക് ചെയ്തിട്ടും കാര്യമില്ലെന്നും അതുകൊണ്ട് ബഹിഷ്കരണ മുന്നറിയിപ്പും മുന്നോട്ട് വെക്കുന്നവരുമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ 19 വോട്ടുള്ള ആൾക്കാരുണ്ട്, ആർക്കും താല്പര്യമില്ല വോട്ട് ചെയ്യാൻ പോകാനായിട്ട്.
ഞങ്ങളാർക്കും വോട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് റോഡ് ശരിയാക്കാണ്ട് വോട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രദേശത്ത് 17ഓളം കുടുംബങ്ങളിലായി 50ഓളം വോട്ടർമാരാണുള്ളത്. ഇതിനോടകം വാർത്തകളിൽ ഇടം പിടിച്ച ചൂടേറിയ മത്സരം നടക്കുന്ന കുരിയച്ചിറ ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഈ ഓരോ വോട്ടും വിലപിടിച്ചതാണ്. അതുകൊണ്ട് തന്നെ വോട്ട് തന്നെയാണ് ഇവിടെ ജനങ്ങളുടെ മൂർച്ചയേറിയ ആയുധമായി മാറുന്നത്. നിരവധി വർഷമായുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഡ്രൈനേജ് സംവിധാനം ഒരുക്കുക എന്നുള്ളത്. വന്നുപോയ കൗൺസിലർമാരാരും അത് നടപ്പിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ ഇതുപോലെ വെള്ളക്കെട്ടിലാണ് ഈ പ്രദേശത്തുള്ളവർ. ക്യാമറമാൻ റോയ്ക്കൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.